ഈ ഒരു പുഴയുടെ സൈഡിലായിട്ട് അത് നമുക്ക് നല്ല വ്യൂ ഉണ്ടോ, നല്ല മലനിരകളുടെയൊക്കെ വ്യൂ ഉള്ള ഈ കാണുന്ന ഒരു പത്ത് പന്ത്രണ്ട് മീറ്ററോളം നല്ല വീതിയുള്ള റോഡ് ആക്സസോട് കൂടിയിട്ട് ഒരു പ്രൈം ലൊക്കേഷനിലുള്ളൊരു നല്ല ഹൈ ക്ലാസ് ക്വാളിറ്റിയിലുള്ളൊരു പ്രോപ്പർട്ടിയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ശരിക്കും എന്ന് വെച്ചാൽ നമുക്കൊരു ലക്ഷറി ആയിട്ടുള്ള നല്ലൊരു ഹൗസ് പ്ലോട്ടുകളാണ് നമുക്കിവിടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞാൽ കാണിച്ചു തരാം, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് അത്യാവശ്യം നല്ല വീതിയുള്ള നല്ല ഫ്രണ്ടേജാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സെക്യൂരിറ്റി ക്യാബിൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ഭാഗത്താണ്. ഈ കഞ്ചിക്കോട് വെച്ചാൽ നമ്മുടെ Palakkad to Coimbatore main highway റോട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരെയുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടിട്ടാണ്. അത് നല്ല വീതിയുള്ള റോഡ് ആക്സസ് ആണ്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഞ്ചിക്കോട് I T ഉണ്ടല്ലോ, ഈ I ടിക്കൊക്കെ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ദൂരെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് Kendriya Vidyalaya ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് കേന്ദ്രീയ വിദ്യാലയം വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ കോളേജും സ്കൂളും തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണിത്. അഞ്ച് സെൻറ്റ് മുതൽ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. ഇതിനകത്ത് മറ്റൊരു ഹൈലൈറ്റ് പറയാനുള്ളത് ഫുള്ളായിട്ട് ഏഴ് മീറ്ററിൻ്റെ റോഡ് ആക്സസ് ആണ് കേട്ടോ ഈ ഒരു ഭാഗത്തെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് മുതലുണ്ട്. നമുക്ക് കിഴക്കോട്ടോ വടക്കോട്ടോ തെക്കോട്ടോ പടിഞ്ഞാറോ എങ്ങനെ ഫേസിങ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് സ്വന്തമാക്കാൻ വേണ്ടി പറ്റുമേ. അതുപോലെ തന്നെ നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അതായത് നാല് സൈഡിലും നല്ല ഹൈറ്റിലുള്ള കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ ചെയ്ത് സെക്യൂരിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ C C T V cameras ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ ഹൈവേയിലോട്ട് കയറാം. അതായത് നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിലോട്ട്. ഈ ഹൈവേയിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ പോയാൽ പാലക്കാട് ടൗൺ എത്തിട്ടോ. അതുപോലെ തന്നെ റൈറ്റിലോട്ടാണ് തിരിയണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കോയമ്പത്തൂരിലോട്ടാണ് എത്താൻ പോകുന്നത്. ഇനി നമുക്ക് മലമ്പുഴയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നേരെ കയറി ഓപ്പോസിറ്റ് റോഡുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ പോയാൽ മലമ്പുഴ എത്തി. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് പെട്ടെന്ന് എത്തിച്ചെല്ലാവുന്ന രീതിയിലുള്ള നല്ലൊരു ആക്സസ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള നമ്മുടെ ഒരു പ്രൊജക്റ്റാണ്. പ്ലോട്ടിനൊരു സൈഡ് നമുക്ക് നല്ല പുഴ വരുന്നുണ്ട്. നല്ല ബാക്ക് വ്യൂ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടി നല്ല സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ടൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പക്ഷേ നല്ല രസത്തിലുണ്ടോ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ തന്നെ നമുക്ക് ചെടികളും കാര്യങ്ങളും ഒരു ഗാർഡൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശരിക്കും നമുക്ക് നാല് സൈഡിലും നല്ല കോമ്പൗണ്ട് വാളോട് കൂടിയിട്ട് നല്ലൊരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ജസ്റ്റൊക്കെ ഇരുന്ന് സമാധാനത്തോടെ ഇരുന്ന് ആടാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഫുള്ളി നമുക്ക് നല്ലൊരു ബാംഗ്ലൂർ സ്റ്റോണും കാര്യങ്ങളൊക്കെയാണ് താഴ്ത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഴുവനായിട്ട് ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ശരിക്കും റോഡ് കണ്ടില്ലേ ഫുള്ളായിട്ട്, അതായത് അഞ്ച് സെൻറ്റിൻ്റെ ഒരു ലാൻഡ് എടുക്കുന്നവർക്കാണെങ്കിലും ശരിക്കും നമുക്ക് ഏഴ് മീറ്ററിൻ്റെ റോഡ് നമുക്ക് ആക്സസ് ആണ്. കാരണം ഏഴ് മീറ്റർ റോഡ് കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിക്കലും നമുക്കിതിൽ വെള്ളം കയറില്ല കേട്ടോ. ആ ഒരു ഇഷ്യൂ കാര്യങ്ങൾ പറയണ്ട, കാരണം വെച്ചാൽ വെള്ളമൊന്നും ഒരിക്കലും കയറില്ല. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ജിമ്മ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ജിമ്മും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ശരിക്കും നമുക്ക് കണ്ടോ നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടി നമുക്കൊരു സമാധാനത്തോടെ കൂടിയിട്ട് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് നമുക്കൊരു പുറത്തൊരു പാർക്കിക്കോ കാര്യങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കഞ്ചിക്കോട് ഭാഗത്താണ്. കഞ്ചിക്കോട് നമ്മുടെ I T ഒക്കെ ഉണ്ടല്ലോ, I T ഐൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്രീയ വിദ്യാലയത്തിനൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് മുഴുവനായിട്ട് അതുപോലെ തന്നെ ചുറ്റും നമുക്കൊരു റൗണ്ടിൽ ഫുള്ള് റോഡ് ആക്സസ് ആണ് കേട്ടോ. മുഴുവനായിട്ടും റോഡ് ആക്സസ് ഉണ്ട്, സബ് റോഡുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി ക്യാബിൻസ് ഉണ്ട്. അങ്ങനെ വേണ്ടിയിട്ടുള്ള എല്ലാ സൗ- അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയിട്ട് നല്ലൊരു ലാൻഡ് തന്നെയാണ് കേട്ടോ. നമുക്കതുപോലെ തന്നെ മൂന്നാല് ഭാഗങ്ങളിൽ ഇതുപോലെ തന്നെ നമുക്കൊരു എൻട്രൻസും എക്സിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ, ഓരോ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കെട്ടിയിരിക്കുന്നത് ആണല്ലോ. നമ്മൾ കരിങ്കല്ല് വെച്ച് കെട്ടി അതിന് മേലെ ബെൽറ്റ് വാർത്ത് അതിന് മേലേക്ക് നല്ല ഹൈറ്റിലാണ് കെട്ടിയത്. അതിന് നമുക്കൊരു സേഫായിട്ട് നമുക്ക് ഫാമിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏത് പാതിരാത്രിയും സുഖമായിട്ട് കിടന്നുറങ്ങുക, ഒരു ശല്യമോ അല്ലെങ്കിൽ ആരും വരും എന്നുള്ള ഇഷ്യൂസോ ഒന്നുമില്ലാതെ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉണ്ടോ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ, ഈ പ്രോപ്പർട്ടിക്ക് ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് നല്ല പാർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെയുള്ള പാർക്ക് കാര്യങ്ങൾ സംവിധാനങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഇനിയിപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ പിള്ളേരെ പാർക്കിക്ക് അവിടേക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രൈം ലൊക്കേഷനിലുള്ള പ്ലോട്ടാണ് ശരിക്കും. ഇതാണ് ഇവിടെ നിന്ന് ഈ നമ്മുടെ പ്രോപ്പർട്ടിന് അപ്പുറത്തെ പുഴയാണ് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ബാക്ക്ഗ്രൗണ്ട് നോക്കിയൊക്കെ നല്ല മലനിരകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ സൈഡിലൊക്കെ നല്ല നല്ല തെങ്ങും തോപ്പാണ് കേട്ടോ. കണ്ടോ, ആ സൈഡിൽ തെങ്ങും തോപ്പാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നല്ല കാറ്റും എയർ സർക്കുലേഷനും നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലാൻഡ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് മുപ്പത്തേഴ് സെൻറ്റ് സോറി പത്ത് മുപ്പത്തേഴ് പ്ലോട്ടാണ് വരുന്നത്. അതിൽ പത്തിരുപതെണ്ണം ഓൾമോസ്റ്റ് നമുക്ക് സെയിലായതാണ് കേട്ടോ. ചെറിയ വളരെ ചെറിയ പ്ലോട്ട് മാത്രമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആ, ഈ ഒരു പ്രോപ്പർട്ടി നേരിട്ട് കാണുന്നതിനോ കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക അറിയോ, ഡയറക്റ്റ് നിങ്ങൾ ഓണറുടെ അടുത്ത് ആ, സംസാരിക്കുക. എന്നാൽ ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ച് നല്ലൊരു പ്രൈസിന് മേടിച്ചെടുക്കുക കേട്ടോ.